ധാർമ്മിക ബോധത്തിലൂന്നിയ സിലബസ് രീതിയാണ് വിദ്യാഭ്യാസത്തിൽ അവലംബിക്കേണ്ടതെന്ന് പൊന്മള അബ്ദുൽ ഖാദർ മുസ്ലിയാർ പറഞ്ഞു. METG academy degree ക്ലാസുകളുടെ പഠനാരംഭം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. METG academy degree ക്ലാസുകളുടെ പഠനാരംഭം ജി ഓപ്പണിംഗ് പൊന്മള അബ്ദുൽ ഖാദർ മുസ്ലിയാർ ഉദ്ഘാടനം ചെയ്തു. മുഹമ്മദ് മുസ്ലിയാർ പാലക്കൽ അധ്യക്ഷനായി. അബ്ദുറഹ്മാൻ മുഈനി, കെ മുഹമ്മദ് ബുഖാരി, അഹമ്മദ് മുഹീദ്ദീൻ മുസ്ലിയാർ, ഷക്കീർ ആസനി മീനടത്തൂർ, എൻ മുഹമ്മദ് ബുഖാരി, സി നജിമുദ്ദീൻ, എ അബ്ദുസലാം ബുഖാരി, അബ്ദുൽ ഗഫൂർ മങ്ങാട് എന്നിവർ സംസാരിച്ചു. ഹയർ സെക്കൻഡറി പഠനാരംഭത്തിന് സയ്യിദ് ഹാഷിം സഖാഫി അൽ ഐദറൂസി നേതൃത്വം നൽകി. News bureau, Tirur.
അന്താരാഷ്ട്ര ഷോപ്പിംഗ് അനുഭവം ഏത് സാധാരണക്കാരനും ലഭ്യമാക്കിക്കൊണ്ട് ഫോർ you super market നിങ്ങളെ വരവേൽക്കുന്നു. ഇനി ഷോപ്പിംഗ് അനായാസവും ആസ്വാദകരവുമാക്കൂ. Grocery, crockery, stationeries, gift and toys, footwear, kitchen accessories എന്നിങ്ങനെ ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാം ഫോർ you super മാർക്കറ്റിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. സംതൃപ്തവും സന്തോഷകരവുമായ ഒരു ഷോപ്പിംഗ് ആസ്വദിക്കുവാൻ ഏവർക്കും സ്വാഗതം. For you super market, Chattiparamba. Phone 04832705864.